സമയം വെളുപ്പിന് രാവിലെ നാല് മണിയായേ. ഞങ്ങളൊന്ന് madivala വരെ പോവാണേ. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ മോള് വരുന്നുണ്ട്, അവളെ കൂട്ടാൻ വേണ്ടി പോവാണ്. നമുക്ക് പോവാം, അവിടെ ചെന്നിട്ട് കാണിക്കാം. ഞങ്ങൾ അങ്ങനെ വന്ന് പെട്രോൾ ബങ്കിൽ കയറി പെട്രോൾ അടിക്കാൻ. ഇനി പെട്രോളൊക്കെ അടിച്ചിട്ട് അങ്ങ് മുന്നോട്ട് പോവാം. അങ്ങനെ അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം madivala എത്തിയിരിക്കുകയാണ്. madivala നമ്മളെത്തി. ഇവിടെ ബസ്സുകളൊന്നും വന്നതായിട്ട് കാണുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ഒരേ ഇവിടുത്തെ ബസ്സുകൾ മാത്രമേ വരുന്നുള്ളൂ, മറ്റുള്ള ബസ്സുകളൊന്നും വരുന്നില്ല. അത് കണ്ടോ, നിങ്ങൾ കണ്ടോ, ഓട്ടോ ഓട്ടോക്കാരൊക്കെ ആൾക്കാർ വരും, ബസ്സിൽ ആൾക്കാർ വരുമ്പോഴത്തേനും ആൾക്കാരെ പിക്കപ്പ് ചെയ്യാനായിട്ടും ടാക്സി ആയിട്ടൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതുണ്ട്, മറ്റ് ബസ്സുകളൊന്നും ഇവിടെ വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, നമ്മുടെ കൊച്ചു വരുന്ന ബസ് വരുന്നിടം വരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങുന്നുള്ളൂ, കടകളൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് അപ്പുറത്തോട്ട് പോകുന്നില്ല. നമ്മളിവിടെ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിട്ടോ വണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോൾ ഇനിയും ലേറ്റാകും, ആറ് മണിയാകും വരാനെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം. ഇത്രയും നേരം നമ്മളിവിടെ നിൽക്കണ്ടേ. ഇതാണ് madivala. അങ്ങനെ നമ്മൾ ചായക്കടയിലെത്തി. ചെറിയൊരു ചായക്കടയാണേ. നമ്മുടെ ഒരു ഏത്തക്കൊലയൊക്കെ അവിടെ തൂങ്ങി കിടപ്പുണ്ട്. ഇതുണ്ടോ, കല്ലട ബസ്സിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ. നമുക്കങ്ങനെ ഒരു ചായ കുടിക്കാം. നമ്മളെത്ര നേരം കൊണ്ട് നോക്കി നിൽക്കുവാന്നറിയോ? നോക്കി നിന്ന് നിന്ന് വരുന്ന ബസ്സൊക്കെ ഇതുണ്ടോ. ഇപ്പോൾ വന്നിട്ടുള്ളത് എ വൺ travels എന്ന് വന്ന ഒരു ബസ് വന്നിട്ടുണ്ട്. അതിന് മുന്നേ ഇതുണ്ട്, അതിൻ്റെ തന്നെ രണ്ട് ബസ് കിടപ്പുണ്ട്. ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ബസ്. അതിൻ്റെ പുറകെ വേറൊരെണ്ണം വരുന്നുണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ ബസ്സുകൾ വന്നു പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ബസ് മാത്രം വരുന്നില്ല. ഇതിന് തന്നെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. ഇത് കണ്ടോ, അടുത്ത ബസ് വന്നിട്ടുണ്ട്. എത്ര എ വൺ travels ആണ്, ഇതെല്ലാം എ വണ്ണിൻ്റെ travels ആണ്. ബസ്സുകളൊക്കെ ആ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതുണ്ട്, ട്രാവൽസുകളെല്ലാം വന്ന് നിൽക്കുന്നുണ്ട്. ഇതിന് അപ്പുറത്തെ സൈഡിലുണ്ട്. ഈ ലൈൻ മൊത്തം കേരളത്തിൽ നിന്ന് ബസ്സുകൾ വരുന്ന സ്ഥലമാണ്. എ വണ്ണിൻ്റെ ബസ്സുകളാണ് ഇത്രയും നേരത്തിന് കൂടുതൽ വന്നു പോയിട്ടുള്ളത്. കണ്ടോ, K S R T C bus.
നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ബസ് നമ്മൾ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് കുറേ ദൂരെയാണ് വന്നത് നിൽക്കുന്നത്. കാണുന്നുണ്ടോ റോയൽ ബസ്? ഇതിലാണ് നമ്മുടെ മോള് വരുന്നത്. അവളവിടെ നിൽപ്പുണ്ടേ, കണ്ടോ വന്നെത്തിയിട്ടുണ്ട്. ഹലോ, അങ്ങനെ വന്നെത്തി നമ്മുടെ ബസ് പോയിട്ടുണ്ട്. ഏതണ്ട
അമ്മേ, ഇതെന്ത്?
ഇവിടെ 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 കണ്ടോ, ഈ ഈ കാണുന്ന പാഴ്സലായിട്ടാണ് നമ്മുടെ മോള് വന്നെത്തിയിട്ടിരിക്കുന്നത്. കണ്ടോ, ഇത്രയും വലിയൊരു പൊതിക്കെട്ടുണ്ട്.
ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിൽ ചെന്നതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകൾ കാണാം.
ഇതൊരു തണൽ മരമാണ്. ഇതിൻ്റെ ചുവട്ടിൽ നിന്നും എത്ര ദൂരെയാണ് അതിൻ്റെ ശിഖരങ്ങൾ പോയിരിക്കുന്നതെന്ന് കണ്ടോ. ചുവടെവിടെ, അതിൻ്റെ ശിഖരങ്ങളുടെ എൻഡ് എവിടെയാണെന്ന് നോക്കിക്കേ, എത്രയോ ദൂരം നോക്കിക്കേ. നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയ നമ്മൾ ഇപ്പോൾ ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ വീട്ടിൽ തിരിച്ചെത്താൻ. കുറേ നേരത്തെ നമ്മൾ എത്തേണ്ടതായിരുന്നു, പക്ഷേ നമ്മുടെ ബസ് ഒരുപാട് ലേറ്റായി പോയതുകൊണ്ട് നമ്മൾ ഇത്രയും താമസിച്ചത്.
ഇനി നമുക്ക് കൊണ്ടുവന്ന് കെട്ടുപൊട്ടിച്ച് നോക്കണ്ടേ.
ഇത് എല്ലാതും കൂടെ
ഇത് ഭയങ്കര കെട്ടാണ് എൻ്റെ പൊന്നെ, പെണ്ണ് കെട്ടുന്നതിനേക്കാളും ഭയങ്കര കെട്ടാണ് ഇവിടെ കെട്ടി വെച്ചേക്കുന്നത്. അത് അഴിക്കാൻ പറ്റത്തില്ല.
അനിച്ചേട്ടന്റെ കേട്ടാ.
അതെ, ചേച്ചിയുടെ കേട്ടാ. അയ്യോ, ഇതെന്തുവാ ഇത്?
വിട്ടോട്ട് ഞാൻ അഴിക്കാം.
ഏത്?
പസില് പസിലേ.
നല്ലൊരു കയറ് കട്ട് ചെയ്ത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് കത്തി ഉപയോഗിക്കാതെ അഴിക്കും കേട്ടോ.
ഞാനിത് ഇവിടുത്തെ അയച്ചു നോക്കാം.
നമ്മുടെ അനിച്ചേട്ടൻ്റെ കെട്ടാണ് ഇത്. അനിച്ചേട്ടൻ ചേച്ചിയെ പോലും ഇത്ര ഭയങ്കരമായിട്ട് കെട്ടിയിട്ടുണ്ടാവൂലേ ചിലപ്പോ. നമുക്ക് കട്ട് ചെയ്യാം.
അതേ നടക്കത്തുള്ളൂ.
നമ്മുടെ കെട്ട് പൊട്ടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയാട്ടോ.
കഴിച്ചാ
വീഡിയോ എല്ലാവർക്കും കണ്ടിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അവളഴിക്കട്ടെ. കണ്ടോ,
അവിടുന്ന് ഇവിടെ വരെ വന്ന് കഷ്ടപ്പെട്ടിട്ട് ആളെ കൊണ്ട് കയറി അതുവഴി
അവളല്ല ചുമന്ന് ബസ്സല്ല ചുമന്നത്.
ഇത് എന്തൊരു കെട്ട്? അടുത്ത തവണ നല്ല കെട്ട് കെട്ടാൻ പറയണം. ആ, തുറന്നു.
ഊരിയെടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ കെട്ട് നമ്മൾ തുറന്നിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് എന്നൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
എന്റെ സാധനം
ഓ അയ്യോ, ഇത് മാങ്ങയാണെന്നറിയത്തില്ല. അയ്യോ, ഇത് കണ്ടോ, മാങ്ങ മാങ്ങ കണ്ടോ? മാങ്ങയില്ലാത്ത കാലത്തിൽ മാങ്ങ മാങ്ങ, ചേമ്പ്, പിന്നെ ഇനി വേറെ സാധനം കൂടെ ഉണ്ട് കേട്ടോ,
ചേന.
ചേന ചേന. അത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി അടുത്ത് തന്നെ നോക്കാവേ.
കപ്പ.
ഏ ആ ഇത് മീനാട്ടോ.
അതല്ല.
ഇതുണ്ടോ, ഇത് ഞാൻ അഴിക്കുന്നില്ല കേട്ടോ, മീനാണേ.
കണ്ടോ കപ്പ, ഇത് കണ്ടോ കപ്പ. ആ ഇത് കണ്ടോ, ഈ ചെടിയുടെ പേരെന്നാ മോളെ?
ഈ ചെടിയുടെ പേര് എനിക്കും അറിയത്തില്ല.
പേരറിയത്തില്ല, പക്ഷേ ഇത് കണ്ടോ ഒരു ചെടിയുണ്ട് ഇതിൻ്റെ കൂടെ. ഇതിൻ്റെ പേരറിയത്തില്ല, പക്ഷെ നല്ല പൂവുണ്ടാവും. ഞങ്ങളവിടെ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ചെടി ഫുള്ള് ചെടിയുടെ ഇല അറിയത്തില്ലാതെ പൂവുള്ളൊരു ചെടിയായതേ. ഇതിൻ്റെ പേരാർക്കെങ്കിലും അറിയെങ്കിൽ പറയണം കേട്ടോ. ഹായ്, പിന്നെ അടിപൊളി സാധനമുണ്ട്. ഇത് കണ്ടോ, ഞാലിപ്പൂവൻ വാഴയ്ക്ക. ഇത് കുറേ അധികം ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ചാക്കിനകത്ത് ഈ ഒരു ചാക്കിനകത്ത് നിറച്ചുണ്ട്. അങ്ങനെ നമ്മുടെ കെട്ട് പൊട്ടിച്ച് കഴിഞ്ഞു. ഇതാട്ടോ മുത്ത്. ഇത് കണ്ടോ, ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ മോളാണേ. ഞങ്ങൾ പണ്ട് തൊട്ട് ബാല്യകാല സുഹൃത്തുക്കളാണോ? അല്ല, ബാല്യകാല സുഹൃത്തുക്കളല്ല, ബാംഗ്ലൂർ സുഹൃത്തുക്കളാണ്. കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ സുഹൃത്തുക്കളാണ്. നിങ്ങൾ എവിടെ താമസിക്കുന്നത്? കട്ടപ്പന.
ആ ആ നെടുങ്കണ്ടം.
ആ നാട്ടിൽ നാട്ടിലെ കട്ടപ്പന നെടുങ്കണ്ടത്താണ്. ഈ ഇവളെയാണ് ഞങ്ങൾ രാവിലെ കൊണ്ടുവരാനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ അവൾ കൊണ്ടുവന്ന സാധനങ്ങളാണ്, അവളുടെ പപ്പ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാ. കൊണ്ടുവന്ന സാധനങ്ങളാണ് ഞങ്ങളിപ്പോൾ അൺബോക്സ് ചെയ്ത് കാണിച്ചത്. ഞങ്ങൾക്ക് ഒരാഴ്ചത്തേന് ഖുഷിയായിട്ടുള്ള സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. നാളെ.